നോക്കാം നമുക്ക് ഓരോ വാർത്തകളും. 15-ാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. വിവാദങ്ങൾക്കിടെ Rahul Mankootathil സഭയിലെത്തുമോ എന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. രാഹുൽ എത്തിയാൽ ഉണ്ടാകാനിടയുള്ള പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് പോലീസും മുന്നൊരുക്കങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. സഭയിൽ UDF ബ്ലോക്കിന് പിൻനിരയിലാകും രാഹുലിന് പ്രത്യേക ഇരിപ്പിടം അനുവദിക്കുക. അതേസമയം അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനും വാഴൂർ സോമനും PP തങ്കച്ചനും അനുശോചനം രേഖപ്പെടുത്തി സഭ ഇന്നത്തേക്ക് പിരിയും. TG Sajith കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. സജിത്ത്, good morning. ഇന്നത്തെ സഭാ സമ്മേളനം മറ്റ് നടപടിക്രമങ്ങളിലേക്കൊന്നും കടക്കുന്നില്ലെങ്കിൽ പോലും ഏറെ ആകാംക്ഷ Rahul Mankootathil എത്തുമോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഇപ്പോഴും UDFിലും കോൺഗ്രസിലും ഈ വിഷയത്തിൽ രണ്ട് നിലപാടാണ്. നേതാക്കന്മാർ രണ്ട് തട്ടിൽ നിൽക്കുകയാണ്. രാഹുൽ എത്തണമോ എത്തണ്ടയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പാർട്ടിക്ക് പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. രാഹുൽ എത്തുമോ ഇല്ലയോ, നമുക്കൊരു പ്രാഥമികമായി ഏത് തരത്തിൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്?
Arya, good morning, very good morning. എന്തായാലും സമീപകാലത്തൊന്നും ഉണ്ടാവാത്ത തരത്തിലുള്ള ഒരു വലിയ ആകാംക്ഷ ഉയർത്തുന്ന നിയമസഭാ സമ്മേളനത്തിന് തന്നെയാണ് ഇന്ന് തുടക്കമാവുന്നത്. 12 ദിവസമാണ് സഭ സമ്മേളിക്കുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ട നിയമനിർമ്മാണങ്ങളൊക്കെ അജണ്ടയിലുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ആര്യ സൂചിപ്പിച്ചതുപോലെ Rahul Mankootathil ഈ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യം തന്നെയാണ്. എന്തായാലും രാഹുൽ പങ്കെടുക്കുമോ ഇല്ലയോ, ഇതിലെടുക്കേണ്ട നിലപാട്, ഇക്കാര്യത്തിൽ രണ്ടിലും കോൺഗ്രസിൽ ഇപ്പോഴും ഒരു അഭിപ്രായ ഐക്യമില്ല എന്നതാണ് ഇപ്പോഴും ഇന്ന് രാവിലെ വരെയുള്ള നിലപാട് എന്നതാണ് സാഹചര്യം. പല നേതാക്കളും വ്യത്യസ്ത നിലപാടുകൾ പറയുന്നു. പക്ഷേ രാഹുൽ പങ്കെടുക്കാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്ന സൂചനകൾ. കാരണം രാഹുൽ മാങ്കൂട്ടം ഈ പ്രതിഷേധത്തിനിടയിലേക്ക് അവിടേക്ക് വരേണ്ടതില്ല എന്ന തീരുമാനം കോൺഗ്രസിൽ പൊതുവിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം അത് മുന്നണിക്ക് പൊതുവിൽ പ്രശ്നമായി മാറും. രാഹുലിനെ പരസ്യമായി തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ കൂടിയും രാഹുൽ മാങ്കൂട്ടം പാർട്ടിയുടെ ഭാഗമായ വ്യക്തിയാണ്, കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി അംഗമായിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ വിഷയത്തിൽ കോൺഗ്രസിന് എന്ത് നിലപാടെടുക്കണമെന്നത് അവരെ കുഴയ്ക്കുന്ന വിഷയമാണ്. ഇന്ന് കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷി യോഗം ചേരുന്നുണ്ട്, രാവിലെ തന്നെ ചേരും. നിയമസഭാ കക്ഷി യോഗത്തിൽ ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കും. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ നിയമസഭയിൽ ഇനി അങ്ങോട്ട് സ്വീകരിക്കുന്ന തുടർ നിലപാട് സംബന്ധിച്ച ചർച്ചകളുണ്ടാവുക. ഇന്നത്തെ സഭാ സമ്മേളനത്തിൽ രാവിലെ മറ്റ് അജണ്ടകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സങ്കീർണ സാഹചര്യങ്ങളിലേക്കൊന്നും സഭ ഇന്ന് കടക്കാൻ സാധ്യതയില്ല. കാരണം ഇന്ന് ചരമോപചാരമാണ്. 3 പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് ചരമോപചാരം അർപ്പിച്ചുകൊണ്ട് ഇന്ന് സഭ വേഗത്തിൽ പിരിയും. അതിനപ്പുറം മറ്റ് അജണ്ടകളിലേക്കൊന്നും പോവില്ല. പക്ഷേ ഇത് സംബന്ധിച്ച് ചില നീക്കങ്ങൾ ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത് കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷി യോഗമാണ്. നിയമസഭാ കക്ഷി യോഗത്തിൽ ഇക്കാര്യങ്ങൾ അവർ വിലയിരുത്തും. എങ്ങനെ നിലപാടെടുക്കണമെന്ന ചോദ്യമുണ്ട്. കോൺഗ്രസിലെ രണ്ട് നിലപാടുകൾ നമുക്ക് പരാമർശിക്കാം. അതിലൊന്ന് VD സതീശന്റെ നിലപാടാണ്. Rahul Mankootathil കോൺഗ്രസിൻ്റെ പാർട്ടിയുടെ ഭാഗവുമല്ല പാർലമെന്ററി പാർട്ടിയുടെ ഭാഗവുമല്ല എന്ന പരസ്യ നിലപാട് VD Satheesan സ്വീകരിച്ചു കഴിഞ്ഞു. അതായത് ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നില്ല എന്നൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവ്, ക്ഷമിക്കണം, KPC president അടക്കമുള്ളവർ സ്വീകരിക്കുന്ന നിലപാട് പങ്കെടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ രാഹുലിന് തന്നെ തീരുമാനമെടുക്കാം എന്ന ഒരു നിലപാടാണ് എടുക്കുന്നത്. അതായത് അവിടെയുമില്ല ഇവിടെയില്ല എന്നൊരു സ്റ്റാൻഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ നേതാക്കൾക്കിടയിൽ തന്നെ ഒരു വ്യത്യസ്ത നിലപാടുണ്ട്. നിയമസഭാ കക്ഷിയിൽ ഒരുപക്ഷെ അത് പ്രകടമായേക്കും. അങ്ങനെയെങ്കിൽ എന്ത് നിലപാട് ഇക്കാര്യത്തിൽ എടുക്കണം എന്നതിൽ തീരുമാനമുണ്ടാകും. ഇതിനിടയിൽ ചില അഭ്യൂഹങ്ങൾ കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. അത് രാഹുലിന്റെ ഇന്നത്തെ നീക്കവുമായി ബന്ധപ്പെട്ടാണ്. രാഹുൽ മാങ്കൂട്ടം അടൂരിൽ നിന്നും ഇന്ന് യാത്ര തിരിക്കും, അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുമോ എന്ന ചില അഭ്യൂഹങ്ങളുണ്ട്. ഇന്നലെ വൈകിട്ട് തന്നെ കോൺഗ്രസ് കേന്ദ്രങ്ങൾ ഇന്ന് ചില സുപ്രധാനമായ തീരുമാനങ്ങൾ ഒരുങ്ങുന്നു എന്ന സൂചനകൾ കൂടി പങ്കുവച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ആ സസ്പെൻസ് ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതായി മാറും. കാരണം കോൺഗ്രസിൽ ആ ചർച്ചകളുടെ പ്രസക്തി ഉണ്ടാവുന്നതിൻ്റെ കാരണം എങ്ങനെയാണ്? സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നിയമസഭാ സമ്മേളനം രാഹുൽ മാങ്കൂട്ടം എന്ന ഒറ്റ പേരിൽ പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിരോധത്തിലായി പോകുന്ന സാഹചര്യം ഉണ്ടാകുമോ? അങ്ങനെയെങ്കിൽ അത് ഒഴിവാക്കണമെന്നതാണ് അവർക്കിടയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വളരെ കരുതലിലാണ്. ഒരുപക്ഷെ ചില കടുത്ത നീക്കങ്ങൾ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന സൂചന കോൺഗ്രസ് കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ആ ചോദ്യം എങ്ങനെയാണ്? രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കുമോ എന്ന ചോദ്യമാണ്. ചിലരെങ്കിലും ചില അഭ്യൂഹങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്, പക്ഷേ ഉറപ്പിക്കാനാവില്ല. പക്ഷേ നമുക്ക് എന്തും പ്രതീക്ഷിക്കാം. കോൺഗ്രസ് ചില കടുത്ത തീരുമാനങ്ങൾക്ക് ഒരുങ്ങുന്നു എന്ന സൂചനകൾ കൂടി വരുന്നുണ്ട്. അതെന്തായാലും വളരെ പ്രധാനപ്പെട്ട നീക്കമായി മാറുകയാണ്. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഇന്നത്തെ ഒരു പകൽ ദിനത്തിൽ സുപ്രധാന തീരുമാനങ്ങൾ തിരുവനന്തപുരത്തും ഒപ്പം തന്നെ പത്തനംതിട്ടയിൽ നിന്നും നമുക്ക് രാഷ്ട്രീയ കേരളത്തിൽ പ്രതീക്ഷിക്കാം. ആര്യ.
സജിത്ത് ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സസ്പെൻസ് ഇവിടെ നിലനിൽക്കുന്നതിന്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്, ഒന്ന്, രാഹുൽ ഇപ്പോഴും അവധി അപേക്ഷ നൽകിയിട്ടില്ല, സഭയിൽ സ്പീക്കർക്ക് നൽകിയിട്ടില്ല എന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സജിത്ത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അടൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറപ്പെടും എന്നുള്ളൊരു സൂചന നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോഴും ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം അല്ലേ, സഭയിലെത്തുമോ ഇല്ലയോ എന്നുള്ളത്. ഇനി സഭയിലെത്തിയാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കേണ്ട ഒരു അവസ്ഥ രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ട് താനും.
യെസ്, അതാണ് ആര്യ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാങ്കേതികമായി രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ പങ്കെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അല്ലെങ്കിൽ അതിൽ നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല. ഇന്നലെ സ്പീക്കർ അതിൻ്റെ സാങ്കേതികത മാത്രമാണ് പറയുന്നത്. അതായത് പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ, UDF കക്ഷിയുടെ ഭാഗമല്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിന് പ്രത്യേക ഇരിപ്പിടം, പ്രത്യേക ബ്ലോക്ക് എന്നാണ് വിളിക്കപ്പെടുക, അത് അനുവദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു സ്വതന്ത്ര അംഗം എന്ന പരിഗണനയിൽ തന്നെ മാറിയിരിക്കുന്ന ഒരു പരിവേഷമായിരിക്കും ഉണ്ടാവുക, പങ്കെടുത്താൽ ഉണ്ടാവുക. അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. കാരണം പ്രതിപക്ഷ നേതാവിൻ്റെ കത്ത് സ്പീക്കറിന് കിട്ടിക്കഴിഞ്ഞു. ആ കത്തിൽ രാഹുൽ മാങ്കൂട്ടം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല എന്ന അറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും പ്രത്യേക ബ്ലോക്കായി മാറി അദ്ദേഹത്തിന് പുതിയ ഇരിപ്പിടം അനുവദിക്കും. അതാണ് സാഹചര്യം അദ്ദേഹം പങ്കെടുത്താൽ. പക്ഷേ രാഹുൽ മാങ്കൂട്ടം സഭയിൽ പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് കരുതുക, സ്വാഭാവികമായും ഭരണപക്ഷം വലിയ പ്രതിഷേധവും പ്ലക്കാർഡുകളും അടക്കമുള്ള നീക്കങ്ങൾ ഉണ്ടാവും. ഒരുപക്ഷെ നിയമസഭയിൽ പ്രതിപക്ഷം നടത്തുന്ന കാഴ്ചകൾ നടത്താൻ പോകുന്ന അങ്ങനെയെങ്കിൽ ഭരണപക്ഷ അംഗങ്ങളാവാം. അപ്പോൾ കോൺഗ്രസിന് എന്ത് നിലപാടെടുക്കേണ്ടി വരും എന്ന ചോദ്യമാണ്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ നേതാക്കളുണ്ട്, എന്നാൽ അല്പം നിലപാട് മയപ്പെടുത്തിയ നേതാക്കളുണ്ട്. ഇവരൊക്കെ നിയമസഭയിൽ എന്ത് നിലപാടെടുക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നത് പോലെയോ നിലപാടെടുക്കുന്നതോ പോലെ ആയിരിക്കില്ല നിയമസഭയിലേക്ക് വരുമ്പോൾ. അവിടെ ആ നിലപാടിനൊക്കെ നിയമപരമായ പ്രാധാന്യം കൂടിയുണ്ട്. ജനങ്ങൾ നേരിട്ട് കാണുന്ന വിഷയങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് സഭാരേഖകളിൽ ഉൾപ്പെടാത്ത തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാവുമ്പോൾ എന്ത് നിലപാടെടുക്കുമെന്നത് അവരെ സംബന്ധിച്ചും ആശങ്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു കൂടിയാലോചനകൾക്ക് പ്രസക്തമാവുന്നത്. ഇന്നലെ എനിക്ക് തോന്നുന്നു ഈ വിഷയം നമ്മൾ ചർച്ചയ്ക്കൊക്കെ എടുക്കുമ്പോൾ പല കോൺഗ്രസ് നേതാക്കളോടും പ്രതികരിക്കുമ്പോഴും ആരും പറയാൻ തയ്യാറില്ല. നേതാക്കൾ പറയും ഇന്നത്തെ ദിവസം തിരുവനന്തപുരത്ത് പ്രതികരണം ഉണ്ടാവുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ നിയമസഭാ കക്ഷിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കാം. നേതാക്കൾക്കിടയിലെ അഭിപ്രായ ഐക്യം ഇന്ന് ഈ നിയമസഭാ കക്ഷി യോഗത്തിൽ ഉണ്ടാകുമെന്ന് കരുതാം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നൽകുന്ന സൂചന കടുത്ത നിലപാട് തന്നെയാണ്. അവിടെ രാഹുലിനെ ഒരു തരത്തിലും സംരക്ഷിക്കേണ്ടതില്ല എന്നതാണ്. ഒരുപക്ഷെ നിയമസഭാ കക്ഷിയിൽ വി.ഡി. സതീശന്റെ നിലപാടുകൾക്കാണ് പ്രാമുഖ്യം കിട്ടുക എന്നതുകൊണ്ട് തന്നെ ആ നിലപാട് അംഗീകരിക്കപ്പെട്ടു വരാനും സാധ്യതയുണ്ട്. അതായത് Rahul Mankootathil എന്ന വ്യക്തിയെ ന്യായീകരിച്ച് നിലപാടെടുക്കുന്നതിൻ്റെ പേരിൽ മുന്നണി ഒന്നടങ്കം വില കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കണം. ഇതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്. ആ നിലപാട് തന്നെ ആവർത്തിക്കപ്പെട്ടേക്കാം. ഒരുപക്ഷെ ആ നിലപാട് ആവർത്തിച്ചുകൊണ്ട് തന്നെ നിയമസഭയിൽ നിലപാടെടുത്തേക്കാം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ Rahul Mankootathil വിഷയം ഭരണപക്ഷം കോൺഗ്രസിന് UDFനെതിരെ ഉയർത്തുമ്പോൾ മറുപടിയായി ഭരണപക്ഷത്തുള്ള ഒരു പിടി MLA-മാർ ആരോപണ വിധേയരായിട്ടുണ്ട്. അവർക്ക് എന്ത് നടപടിയെന്ന് മറുപ ചോദ്യം ഉന്നയിക്കും. അങ്ങനെ സംഘർഷ രംഗങ്ങൾക്ക് തന്നെ നിയമസഭയുടെ ഈ 12 ദിവസത്തെ സമ്മേളനം കടന്നു പോകുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. സുപ്രധാനമായ ചില നിയമനിർമ്മാണ അജണ്ടകളുണ്ട്. അതിനുമപ്പുറം രാഷ്ട്രീയ വിവാദങ്ങൾ തന്നെയാവും ഈ 12 ദിവസവും സഭയെ നിർണായകമാക്കുക.
സജിത്ത്, അത് തന്നെ സജിത്ത് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു പോയ ഒരു കാര്യമാണ്. അതായത് കോൺഗ്രസിന് ഇത്തവണ സഭയിലേക്ക് എത്തുമ്പോൾ ഭരണപക്ഷത്തിനെതിരെ ഉയർത്താൻ ഒരുപിടി വിഷയങ്ങളുമായിട്ടാണ് അവർ എത്തുന്നത്. ഈ സംസ്ഥാനത്തെ പോലീസ് വകുപ്പിനെതിരെ ഉയർന്നു വന്ന നിരവധിയായ ആരോപണങ്ങളടക്കം ഒരുപാട് വിഷയങ്ങൾ ഭരണപക്ഷത്തിനെതിരെ ഉയർത്തുവാൻ വേണ്ടി അവരുടെ പക്കലുണ്ട്. പക്ഷേ Rahul Mankootathil സഭയിലേക്ക് എത്തിയാൽ മറ്റ് വിഷയങ്ങളിലേക്കൊക്കെ ചർച്ച പോകാതെ ഭരണപക്ഷത്തിന്റെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആക്രമണത്തിലും പിന്നീട് തുടർ ആ വിഷയത്തിന്മേലുള്ള പ്രതികരണങ്ങളിലും മാത്രം ആ ചർച്ചകളെല്ലാം ഒതുങ്ങിപ്പോകുമോ എന്നുള്ളൊരാശങ്ക സ്വാഭാവികമായും പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഈ സഭാ കാലയളവിൽ അലട്ടുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെയല്ലേ ഒരുപക്ഷെ Rahul Mankootathil വരണ്ട എന്ന് ഒരു പക്ഷം നേതാക്കന്മാരെങ്കിലും തീരുമാനമെടുക്കുന്നത്. അപ്പോൾ Rahul Mankootathil വന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട ഏതൊക്കെ വിഷയങ്ങളായിരിക്കും സഭയിൽ പ്രതിപക്ഷം ഉയർത്താൻ സാധ്യതയുള്ളത്?
ആര്യ, വളരെ പ്രസക്തമാണ് ആ കാര്യം. കാരണം പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഒരു പിടി ചോദ്യങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിക്കാൻ കഴിയുന്ന നിയമസഭാ സമ്മേളനമാണ്. അതിലേറ്റവും പ്രധാനം ഈ അടുത്തിടെ നടന്ന പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. ലോക്കപ്പ് മർദ്ദന കാഴ്ചകൾ, CCTV ദൃശ്യങ്ങൾ, കോൺഗ്രസ് നേതാക്കളെ മർദ്ദിച്ച, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മർദ്ദിച്ച സംഭവങ്ങളുണ്ട്. ഒപ്പം തന്നെ ഈ കോൺഗ്രസ് നേതാക്കളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ കറുത്ത ഗൗണ് ഇട്ട് കൊണ്ടുപോയി. അങ്ങനെ ഒരു പിടി പോലീസ് വിവാദങ്ങൾ, മുഖ്യമന്ത്രിയെ നേരിട്ട് കടന്നാക്രമിക്കാൻ കഴിയുന്ന പോലീസ് വിവാദങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിക്കാനുണ്ട്. ഈ വിഷയങ്ങൾ ഉന്നയിക്കാൻ Rahul Mankootathil ഒരു തടസ്സമാവരുത്. ഇതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാട്. ആ നിലപാട് തന്നെയാണ് അദ്ദേഹം യോഗത്തിലും എടുക്കുക. അതുകൊണ്ട് പോലീസ് മർദ്ദന വിവാദങ്ങൾ, പുറത്തു വന്ന ലോക്കപ്പുകൾ, മൂന്നാം മുറ ഒരു കാലത്ത് കേരളത്തിലെ പോലീസിന് വിവാദമായിരുന്ന വിഷയങ്ങൾ പിന്നീട് അത് ഒഴിവാക്കപ്പെട്ടിരുന്ന വിഷയത്തിലേക്ക് വീണ്ടും കേരള പോലീസ് തിരിച്ചെത്തി എന്ന മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാൻ കഴിയുന്ന, ആഭ്യന്തര മന്ത്രിയെ കടന്നാക്രമിക്കാൻ കഴിയുന്ന ഒരു വലിയ ആയുധമുണ്ട്. അത് പോലീസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. അത് ഈ സഭാ സമ്മേളന കാലയളവിൽ പ്രധാനമായും ചർച്ചയ്ക്ക് വരുന്നതാണ്. മറ്റൊന്നാണ് ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഒരു പിടി വിവാദങ്ങൾ ആരോഗ്യമേഖലയിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സമീപകാലത്തെ അമീബിക് മെനഞ്ചൈറ്റിസ് പ്രശ്നങ്ങൾ, അത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അതുണ്ടാക്കുന്ന ആശങ്കകളും ചെറുതല്ല. നമുക്കറിയാം തിരുവനന്തപുരത്ത് പോലും നീന്തൽക്കുളത്തിൽ നിന്ന് രോഗബാധയുണ്ടായ സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊരു വലിയ പ്രധാന പ്രശ്നമായി നിൽക്കുകയാണ്. അത് ആരോഗ്യവകുപ്പിനെയും വീണ ജോർജിനെയും ഒക്കെ കടന്നാക്രമിക്കാൻ കഴിയുന്ന ഈ വിഷയത്തിലൊക്കെ എന്ത് നിലപാടെടുക്കുമെന്നും ചോദ്യമാണ്. ഒരു കാര്യം കൂടിയുള്ളത് ആര്യ, ഈ സഭാ സമ്മേളനത്തിൻ്റെ പ്രത്യേകത ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി ചേരുന്ന ഒരു സഭാ സമ്മേളനം എന്ന പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അവിടെ രാഷ്ട്രീയപരമായ അജണ്ടകൾ നിശ്ചയിച്ച് ചർച്ച ചെയ്ത് പോവേണ്ട ഒരു സാഹചര്യമാണ് മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളതും അതാണ്. അപ്പോൾ ഈ വിവാദങ്ങൾക്കൊന്നും ചർച്ചയ്ക്ക് ഇട കിട്ടാത്ത രീതിയിൽ രാഹുൽ മാങ്കൂട്ടം വിവാദം കടന്നു വരുന്നത് പ്രതിപക്ഷത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് ആ ജാഗ്രതയിലാണ് അവർ പോകുന്നത്. ഒരു കാര്യം കൂടിയുള്ളത്, ഈ പ്രതിപക്ഷ നിരയിലെ മുസ്ലിം ലീഗ് ആവട്ടെ മറ്റ് കേരള കോൺഗ്രസ് പോലെയുള്ള കക്ഷികളിലൊന്നും ഈ വിഷയത്തിൽ ഇതുവരെ ഒരു സ്ട്രോങ് സ്റ്റാൻഡ് എടുത്തിട്ടില്ല. കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്നതാണ് അവർ പൊതുവിൽ എടുത്തു വന്ന നിലപാട്. പക്ഷേ ഈ കാര്യത്തിൽ കൂടുതൽ കടുത്ത നിലപാട് അവർ സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് തന്നെയാണ് ആ നീക്കത്തിന്റെ കാരണമായി നമുക്ക് മനസ്സിലാക്കാനാവുന്നത്.
തീർച്ചയായും TG സജിത്താണ് സമഗ്രമായ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഏതായാലും Rahul Mankootathil ഇന്ന് സഭയിൽ എത്തുമോ ഇല്ലയോ എന്നത് തന്നെയാണ് ഈ ദിവസത്തെ ഏറ്റവും വലിയ ആകാംക്ഷ. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ പാർട്ടിക്ക്, കോൺഗ്രസിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് ആ സസ്പെൻസ് നിലനിൽക്കാനുള്ള സാഹചര്യം. എന്തായാലും രാഹുൽ ഇന്ന് അടൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടും എന്ന ഒരു വാർത്ത നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ആ സസ്പെൻസ് നിലനിൽക്കുന്നത്. കൂടുതൽ വരും മണിക്കൂറുകളിലൊക്കെ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരുന്നതായിരിക്കും.